ഹലോ, ഇന്ന് കുഞ്ഞുണ്ണിയുടെ ഒൻപതാമത്തെ പിറന്നാളായിരുന്നു. ചെറിയൊരു birthdayvlog ആവാമെന്ന് വിചാരിച്ചേ. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. രാവിലെ തന്നെ അനിയനും അമ്മയൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നേ. കുഞ്ഞുണ്ണി ഏട്ടനും കൂടി അമ്പലത്തിലൊക്കെ പോയി വന്ന്, അപ്പോൾ അതിന് ശേഷം നമ്മൾ ചായ കുടിക്കുകയാണ്. അച്ഛൻ വരുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അച്ഛൻ പറഞ്ഞു വരുമ്പോഴേക്കും നിങ്ങൾ ചായ കുടിച്ചോ, ലേറ്റ് ആവും എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ചായ കുടിക്കുകയാണ്. കടലം പിടിയായിരുന്നു. ഇവരിതുവരെ കഴിക്കാത്തൊരു ഐറ്റം ആയതുകൊണ്ട് അത് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. എപ്പോഴും പുട്ടും കടലയും ദോശയൊക്കെ തന്നെയല്ലേ, അപ്പോൾ ഒരു വെറൈറ്റി വേണ്ടതെന്ന് വിചാരിച്ചിട്ട് അതുണ്ടാക്കി കേട്ടോ. അവർക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ നോക്കുമ്പോൾ മുറ്റത്ത് ഊഞ്ഞാലൊരു പുതിയ ആൾ ഊഞ്ഞാലാടുന്നു. അപ്പോൾ അതൊക്കെ കണ്ടതിന് ശേഷം പിന്നെ ഇതാ കുഞ്ഞുണ്ണി കുഞ്ഞുണ്ണീൻ്റെ ഓരോ ബർത്ത്ഡേൻ്റെ വീഡിയോസൊക്കെ ക്രിയേറ്റ് ചെയ്യുന്ന പരിപാടിയിലാട്ടോ. അപ്പോൾ ഇതാണ് ബർത്ത്ഡേ കേക്ക്. അപ്പോൾ ഒരുപാട് ആൾക്കാരൊന്നും ഇല്ലാത്തതുകൊണ്ട് ചെറിയ ഒരു കിലോൻ്റെ കേക്ക് വാങ്ങി. അങ്ങനെയാണിപ്പോൾ രണ്ട് മൂന്ന് കൊല്ലമായിട്ട് അങ്ങനെ തന്നെയാണ് കേട്ടോ. ചെറിയ ആഘോഷമാണ്. എല്ലാ വർഷവും അങ്ങനെ വലിയ ആഘോഷമാക്കേണ്ട ആവശ്യമൊന്നും ഇല്ലല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ കുറച്ച് ചെറിയൊരു ആഘോഷം മാത്രം, അപ്പോൾ നമ്മൾ മാത്രമുള്ളൊരു ആഘോഷം. അപ്പോൾ അങ്ങനെയാണ്. വിളിക്കാനാണെങ്കിൽ ഒരുപാട് ലിസ്റ്റ് ഉണ്ടാവും, ഒരുപാട് പേരുണ്ടാവും. അപ്പോൾ ആരെങ്കിലും വിട്ടുപോയാൽ അതും പ്രശ്നമാണ്. പിന്നെ ഓരോ വർഷം കഴിയുമ്പോൾ നമുക്ക് ഗിഫ്റ്റൊക്കെ തരാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. പലർക്കും പല പ്രശ്നങ്ങളും ഉണ്ടാവും. അപ്പോൾ അങ്ങനെ ചെറിയ പ്രായത്തിൽ നമ്മൾ ബർത്ത്ഡേ കഴിക്കുന്ന പോലെയല്ല വലിയ പ്രായത്തിൽ കഴിപ്പി കഴിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ ഈ ഒരു ചുരുക്കത്തിലുള്ള ആഘോഷമാക്കി മാറ്റി കേട്ടോ. അങ്ങനെ ഇനി അടുത്ത കേക്ക് കട്ടിങ് ആണ്. അപ്പോൾ നമ്മൾ മൂന്നാളും കൂടി നിന്ന് കേക്ക് കട്ട് ചെയ്യാണ്. അവരോട് മൂന്നാളോട് നിൽക്കാൻ പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു നിങ്ങൾ മൂന്നാളും മാത്രം നിൽക്കുന്നതാണ് അതിൻ്റെ ഒരു രസം എന്ന് പറഞ്ഞ്. അങ്ങനെ ഞങ്ങൾ മൂന്ന് പേരും കൂടി കേക്ക് കട്ട് ചെയ്യാണ്. കുഞ്ഞുണ്ണിക്കാണെങ്കിൽ കേക്ക് കട്ട് ചെയ്യാനായിട്ട് ഇന്നലെ മുതലേ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഇന്നലെ രാത്രി വാങ്ങി വെച്ചതായിരുന്നേ. അപ്പോൾ അങ്ങനെ മുറിക്കാൻ തുടങ്ങിയപ്പോൾ തന്നെ അവന് ഭയങ്കര സന്തോഷം. അപ്പോൾ ഇത് അമ്മ അമ്മ മുറിച്ച് വായിൽ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അവന് കിട്ടുമല്ലോ കിട്ടുമല്ലോ എന്നുള്ള സന്തോഷം അവൻ്റെ മുഖത്തത് കാണാനുണ്ട് കേട്ടോ. ഓരോരുത്തരും വന്ന് വാ മുറിച്ച് വായിൽ വെച്ച് കൊടുക്കുമ്പോൾ അതിൻ്റെ ഒരു സന്തോഷം എന്തായിരുന്നു അവന്. അപ്പോൾ അങ്ങനെ മാമൻ മാമൻ മുറിച്ച് വായിൽ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ആ ഒരു ഭയങ്കര ഒരു ഇതാണ് കേട്ടോ. ഞാൻ എപ്പോഴും കുഞ്ഞുണ്ണിനോട് എനിക്ക് എല്ലാ വർഷവും പിറന്നാളിന് കേക്കൊക്കെ വാങ്ങിക്കില്ലേ, നമ്മൾ ചെറുപ്പത്തിലൊന്നും ഈ ഒരു അവസ്ഥയൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മൾ ചെറുപ്പത്തിലൊന്നും നമുക്ക് കേക്കൊന്നും വാങ്ങി മുറിക്കുന്ന അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല. ഞാൻ തന്നെ വലുതായി കല്യാണത്തിനൊക്കെ ശേഷമാണ് ഏതോ രണ്ട് ബർത്ത്ഡേക്കൊക്കെ കേക്ക് വാങ്ങി മുറിച്ചത്. അപ്പോൾ അതൊക്കെ ഞാൻ ഞാനിങ്ങനെ പറഞ്ഞു അവനോട്. അപ്പോൾ അച്ഛൻ എത്തിയിട്ടുണ്ടായിരുന്നു. അച്ഛൻ ചായയൊക്കെ കുടിച്ചതിന് ശേഷമാണ് നമ്മൾ കേക്കൊക്കെ മുറിച്ചു. അപ്പോൾ അങ്ങനെ അടുത്ത എൻ്റെ പരിപാടി, ഇവർക്കൊക്കെ കേക്ക് വേറെ സെപ്പറേറ്റ് മുറിച്ച് കൊടുത്ത സമയത്ത് ഞാനും ഒരു സൈഡിലിരുന്ന് കേക്ക് തിന്നുണ്ട്. കേക്ക് വിട്ടുള്ളൊരു പരിപാടിയില്ലേ. തലേദിവസം പനിയായിരുന്നു, എന്നാലും കുഴപ്പമില്ല. പനി ഇന്ന് വരും നാളെ വരും, പിന്നെന്താ നമ്മൾ കേക്ക് വല്ലപ്പോഴല്ലേ കിട്ടും, അതുകൊണ്ട് കഴിച്ചു. അങ്ങനെ അതൊക്കെ കഴിച്ചു കഴിഞ്ഞതിന് ശേഷം ഇവർ മൂന്നാളും കൂടി ഡ്രസ്സ് എടുക്കാൻ പോയി. മാമൻ്റെ വക ബർത്ത്ഡേ കോടി വേണമല്ലോ, അപ്പോൾ അങ്ങനെ അത് വാങ്ങിക്കാൻ വേണ്ടി ഇവർ കക്കട്ടിലോട്ട് പോയി കേട്ടോ. അപ്പോൾ ഇന്ന് ഭാഗ്യത്തിന് കക്കട്ടിൽ ഷോപ്പ് തുറന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെയുള്ളൊരു ഷോപ്പിൽ കയറി ഡ്രസ്സൊക്കെ സെലക്ട് ചെയ്തു.
കഴിഞ്ഞ ദിവസം പോയ പോലെ തന്നെ എല്ലായിടത്തും ഇങ്ങനെ ട്രൈ ചെയ്ത് ട്രൈ ചെയ്ത് നോക്കി അവസാനം ഒരു ഡ്രസ്സ് വാങ്ങിച്ചു. അപ്പോൾ അതും വാങ്ങിച്ച് വരുവാണ്. എന്താണ് ഒരു സന്തോഷമില്ലാത്ത കുഞ്ഞുണ്ണീൻ്റെ മുഖത്ത്? കുഞ്ഞുണ്ണിക്ക് കോടിയെടുക്കാൻ പോയതല്ലേ, എന്നിട്ടൊരു സന്തോഷമില്ലാത്ത പോലെ. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടൊക്കെ ആയിരിക്കും എടുത്തിട്ടുണ്ടാകുക. നല്ല അടിപൊളി കളറൊക്കെ ആയിരുന്നേ. അപ്പോൾ അങ്ങനെ അവരതൊക്കെ വാങ്ങിച്ചു. ഞാൻ പോയില്ല കേട്ടോ, എനിക്ക് അടുക്കളയിൽ നല്ല പണിയുണ്ടായിരുന്നു, അതുകൊണ്ട് പോയില്ല. അപ്പോൾ നമ്മുടെ കാറിൻ്റെ സ്റ്റിക്കർ കണ്ടില്ലേ, ഇതൊരു ഇത് പുതിയ സ്റ്റിക്കറാണ് കേട്ടോ. എത്രയോ കാലങ്ങളായിട്ട് വിചാരിക്കുന്നുണ്ട് ഇതുപോലെ സ്റ്റിക്കർ ചെയ്യണമെന്ന്. അങ്ങനെ ഒരു ദിവസം ചെയ്തതാണ്. അപ്പോൾ അതൊക്കെ അത് കാണുമ്പോൾ ഭയങ്കര സന്തോഷം കേട്ടോ, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കണം. അങ്ങനെ ഇവർ കക്കട്ടിലൊക്കെ പോയി തിരിച്ചു വരികയാണ്. ഇന്ന് അത്യാവശ്യം തിരക്കൊന്നും ഇല്ല കേട്ടോ റോഡിലൊന്നും. സാധാരണ നല്ല തിരക്കുണ്ടാവും കക്കട്ട് ആ റൂട്ടിൽ, ആ ഭാഗത്ത് നല്ല തിരക്കുണ്ടാവും. അപ്പോൾ അങ്ങനെ അമ്മ ഇതാ, അമ്മ അടുക്കളയിലുണ്ട്, ഞാനും അടുക്കളയിലുണ്ട്. നമ്മൾ രണ്ടാളും കൂടി ഭയങ്കര മെനക്കെട്ട പണിയായിരുന്നു. മീൻ ബിരിയാണി, അതുപോലെ കൊഞ്ച് ഫ്രൈ, പിന്നെ എന്താണ് സേമിയ പായസം. സേമിയ പായസം വെക്കാമെന്ന് വിചാരിച്ചത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ കഴിഞ്ഞ രണ്ടാഴ്ചയെ വീട്ടിൽ പോയിട്ട് പാലട പ്രഥമൻ കുടിക്കുന്നത്. അപ്പോൾ പാലട രണ്ടാഴ്ച കുടിച്ചത് കൊണ്ട് ഈ പ്രാവശ്യം എന്തായാലും നമ്മൾ സേമിയ ആക്കാമെന്ന് വിചാരിച്ച്. കുറേ നാളായി സേമിയ കുടിച്ചിട്ട്. സേമിയനെ എന്താണ് ഒരുമാതിരി ഒഴിവാക്കിയ ഒരവസ്ഥയായിരുന്നേ. സേമിയ കുറേ നാൾ കുടിച്ച് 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 മടുത്ത് അവസാനം നമ്മൾ തന്നെ സേമിയ വേണ്ട ഇനി അങ്ങനെ തീരുമാനിച്ചതാണ്. അവസാനം പിന്നെ ഇപ്പം പാലട കുടിച്ച് കുടിച്ച് അതും മടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ സേമിയയിലോട്ട് പിന്നെയും തിരിച്ച് വന്നിട്ടുണ്ട്. മറ്റുള്ള പായസം പ്രഥമൻ പോലത്തെ പായസങ്ങളൊക്കെ കുറച്ച് ബുദ്ധിമുട്ടാണ് തയ്യാറാക്കാൻ. അപ്പോൾ അങ്ങനെ അത് അതും ഞാനാണ് തയ്യാറാക്കുന്നത്. അതുപോലെ തന്നെ മീൻ എണ്ണയിലിട്ട് പൊരിക്കുന്നത് ഞാൻ തന്നെയാണ് കേട്ടോ. അപ്പോൾ അമ്മ ബിരിയാണീൻ്റെ പരിപാടി നോക്കുകയാണ്. മീൻ ബിരിയാണിയാണ്. ചിക്കൻ വാങ്ങിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് തന്നെയാണ്, കാരണം ചിക്കൻ കഴിച്ച് ഒരു വിധമായി. അപ്പോൾ ഇനി മീനിലോട്ട് പോവാം. മീൻ ബിരിയാണി ആകുമ്പോൾ നമുക്ക് അധികം പ്രശ്നങ്ങൾ വരില്ല, കഴിച്ചു കഴിഞ്ഞാൽ പ്രശ്നങ്ങളുണ്ടല്ലോ. ചിക്കൻ ബിരിയാണി കഴിച്ചാൽ ഭയങ്കര ഒരു ക്ഷീണവും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് മീനാണ് അവർക്കും ഭയങ്കര ഇഷ്ടം. അപ്പോൾ മീൻ വാങ്ങിച്ച് മീൻ ബിരിയാണി അമ്മ ബിരിയാണി റൈസ് തയ്യാറാക്കുന്നുണ്ട്. പിന്നെ മീനൊക്കെ ഞാനിതാ പൊരിച്ച് വെച്ചിട്ടുണ്ട്. അങ്ങനെ എന്താ പറയുക, നമ്മൾ കൊഞ്ചൻ ഒരു ഫ്രൈ ആക്കാമെന്ന് വിചാരിച്ചു. നമ്മൾ ഉള്ളിയും തക്കാളിയെല്ലാം ഇട്ടിട്ട് ആ ഒരു ടൈപ്പിൽ ആ ഒരു ഫ്രൈ, നമ്മൾ ഫ്രൈ എന്നാ പറയൽ, ആ ഒരു സംഭവം ആക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇതാ നമ്മുടെ ബിരിയാണി റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഞാൻ മീൻ പൊരിച്ച് തീർന്നിട്ടില്ല കേട്ടോ. അമ്മേൻ്റെ റൈസൊക്കെ റെഡി ആയിട്ടുണ്ട്, പായസം റെഡി ആയിട്ടില്ല. ഞാൻ സ്ലോ ആയി സ്ലോ ആയി പോവാൻ തോന്നുന്നു. അപ്പോൾ അങ്ങനെ ഇങ്ങനെ ഇവർ വന്ന് ചോദിക്കുന്നുണ്ട് പായസം റെഡിയായില്ലേ, പായസം റെഡിയായി, പായസം എവിടെ റെഡിയായി, എത്രയോ സമയം മുമ്പേ വെച്ച പായസം, പായസം എന്താ നല്ല ഭയങ്കര സ്ലോ ആയിട്ട് റെഡിയാവുന്നുള്ളൂ. ഒന്നാമത് തീ കൂട്ടി വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ശ്രദ്ധ മാറിയാൽ പായസം മൊത്തത്തിൽ പ്രശ്നമാവും. അങ്ങനെ നമ്മുടെ ബിരിയാണി റെഡിയായി കേട്ടോ. ബിരിയാണിയും പായസമൊക്കെ റെഡിയായി. എല്ലാവരും കഴിക്കാൻ വേണ്ടിയിരുന്ന് ഏകദേശം ഒരു ഒന്നര ഒന്നര ആകുമ്പോഴേക്കും എല്ലാം കറക്റ്റായി. എല്ലാവരും ഭക്ഷണം കഴിക്കുന്ന ടൈം ആകുമ്പോഴത്തേക്കും എല്ലാം റെഡിയായി കേട്ടോ. നമ്മൾ ശരിക്കും ഒരു പതിനൊന്നര മണിക്കാണ് തുടങ്ങിയത്. പതിനൊന്നര പതിനൊന്നേ മുക്കാൽ അങ്ങനെ ആയി തുടങ്ങുമ്പോൾ. കേക്കൊക്കെ മുറിച്ച് കഴിഞ്ഞ് അതൊക്കെ കഴിഞ്ഞിട്ടല്ലേ തുടങ്ങിയത്. അപ്പോൾ അങ്ങനെ എല്ലാവരും ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിരുന്നു. കുഞ്ഞുണ്ണിയും ഏട്ടനും അച്ഛനും കൂടി കോലായിൽ എന്താ പറയുക, ഛേ ടേബിളിലാണ് ഇരുന്നത്. അപ്പോൾ അവർ നിലത്തിരിക്കുന്നില്ല, അവർക്ക് ടേബിൾ മതി, ടേബിളിലിരുന്നു. ഞങ്ങൾ മൂന്നാളും കൂടി നിലത്തിരുന്ന് ഭക്ഷണം കഴിച്ചു. നിലത്തിരുന്ന് ഭക്ഷണം കഴിക്കുന്നതിന് സുഖം വേറെ തന്നെയല്ലേ. എൻ്റെ ആങ്ങളക്കാണെങ്കിൽ അവനിങ്ങനെ ഇവിടുത്തെ കോലായിൽ വന്നിരുന്ന് ഭക്ഷണം കഴിക്കാൻ അവനത് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇവിടെ വന്നതിന് ശേഷം അവനത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അവൻ പറഞ്ഞു നല്ല മുറ്റവും നല്ല കോലായൊക്കെ അല്ലേ, നല്ല സുഖമല്ലേ ഇവിടെ ഇരുന്ന് കാറ്റ് കൊള്ളാനും ഇവിടെ കിടന്ന് ഉറങ്ങാനും നല്ല രസമല്ലേ എന്നൊക്കെ അവനിങ്ങനെ പറയും. അപ്പോൾ ഇതാ അച്ഛനും കുഞ്ഞുണ്ണിയും കൂടി ഷട്ടിൽ കളിക്കുകയാണ്. അത് കഴിഞ്ഞ് അച്ഛൻ തോറ്റു നല്ല പറഞ്ഞ് പുറത്താക്കി. എൻ്റെ അടുത്ത അമ്മേൻ്റെ കൂടെ കളിക്കുകയാണ്. അമ്മ അമ്മയും കളിക്കും മോനും അങ്ങോട്ടും ഇങ്ങോട്ടും. നല്ല രസമായിരുന്നു. എന്തൊക്കെയോ കോമഡിയെല്ലാം അതിനിടയിൽ പറയുന്നുണ്ട്, ചിരിക്കുന്നുണ്ട്. ഇവർക്ക് രണ്ടുപേർക്കും ഷട്ടിൽ കളിക്കാനൊന്നും അറിയില്ല. എന്നിട്ടും അവർ രണ്ടുപേരും എന്തൊക്കെയോ കാട്ടിക്കൂട്ടുക. ഞാനും കോലായിലിരുന്ന് കുറേ ചിരിച്ചു. ഇവരെന്തൊക്കെയോ കളിയാക്കുകയെല്ലാം ചെയ്തു. അപ്പോൾ നല്ല രസമായിരുന്നേ. അമ്മക്ക് പിന്നെ കുഞ്ഞുണ്ണീനെ കിട്ടിയാൽ പിന്നെ പറയണ്ട, പിന്നെ ഇത് തന്നെയാണ്. ഇവ ഇവർ അച്ചാച്ചനും അമ്മമ്മയും തന്നെ ഇവൻ്റെ കളിക്കൂട്ടുകാർ ശരിക്ക്. ഇവ ഇവ ഇവരെ കൂടിയാണ് കംപ്ലീറ്റ് സമയം ഉണ്ടാവുക. അവരെ കിട്ടിയാൽ പിന്നെ സമയം പോകുന്ന അവർക്കും മനസ്സിലാവില്ല, ഓനും മനസ്സിലാവില്ല. നമ്മളാണെങ്കിൽ രണ്ട് പറഞ്ഞ് മൂന്നാമത്തെ അടിയാവുകയും ചെയ്യും. ഇവർ തമ്മിൽ അങ്ങനെയല്ലല്ലോ, ഇവർ പിന്നെ അടിയാകുന്ന പരിപാടിയൊന്നുമില്ല, നല്ല സൗമ്യതയോടുകൂടി അവർ പോയിക്കോളും. അങ്ങനെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ അച്ഛൻ പോയി. അച്ഛൻ ബസ്സിലാണ് പോയത്, അച്ഛൻ അങ്ങ് പോയി. പിന്നെ ഇവർ രണ്ടാളും വണ്ടിയിലാണ് വന്നത്. അപ്പോൾ ഇവർ രണ്ടാളും അങ്ങനെ പോയിട്ട് അമ്മയും അനിയനും അങ്ങനെ പോയി. അപ്പോൾ കുഞ്ഞുണ്ണിക്ക് ഭയങ്കര സങ്കടം, എല്ലാവർക്കും സങ്കടം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ കേട്ടോ.